Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ അടുക്കളത്തോട്ടം ഒരുക്കി പച്ചക്കറി ചെടികൾ നട്ടുവളർത്തുന്നവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ചെടികളിൽ കാണുന്ന രോഗങ്ങളും കീടശല്യവും. ദിവസവും നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കീടങ്ങളെ കാണുമ്പോൾ തന്നെ നശിപ്പിച്ചൊക്കെ കൊണ്ടു നടക്കാൻ പറ്റും. നമ്മുടെ ശ്രദ്ധ ഒന്നോ രണ്ടോ ദിവസം തെറ്റിയാൽ മതി, പയർ പോലെയുള്ള, വെണ്ട പോലെയുള്ള, അതുപോലെ മുളക് പോലെയുള്ള പച്ചക്കറി ചെടികളിൽ കീടബാധ രൂക്ഷമായിട്ടുണ്ടാവും, ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും. എന്നാൽ ഒരുവിധം എല്ലാ കീടങ്ങളെയും അവയുടെ ലാർവകളെ പോലും നശിപ്പിക്കാൻ കഴിയുന്ന ബിവേറിയ എന്ന ഒരു ജൈവ കീടനാശിനിയെ പറ്റിയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. beauveria bassiana എന്ന പേരുള്ള കീടനാശിനി തികച്ചും ഓർഗാനിക്കാണ്. ഇത് മണ്ണിൽ സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു ഫംഗസാണ്. നമ്മുടെ പച്ചക്കറി ചെടികളെ സ്ഥിരമായി ആക്രമിക്കുന്ന പച്ചമുളകിൽ കാണുന്ന velleecha, പയറിൽ കാണാറുള്ള മുഞ്ഞ, വെണ്ടയിൽ കാണാറുള്ള ഇലചുരുട്ടി പുഴുക്കള്, മിലിമൂട്ട, വണ്ടുകള്, ഇതുകൂടാതെ നമ്മുടെ ചെടികളുടെ കൂമ്പ് വെട്ടിക്കളയുന്ന പുൽച്ചാടികള്, ഇത്തരം കീടങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു കുമിൾ നാശിനിയാണ് നമ്മുടെ beauveria bassiana എന്ന് വിളിക്കുന്ന ജൈവ കീടനാശിനി. ഇപ്പൊ നിങ്ങൾ ഈ പയറിന്റെ ചെടിയിൽ കണ്ടോ, ഇത് മുഞ്ഞയുടെ ആരംഭഘട്ടമാണ്. വള്ളികളിലും ഇലകളിലുമൊക്കെ മുഞ്ഞ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നും ചെയ്യാതെ അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസത്തിൽ തന്നെ ഇത് ഒരുവിധം എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചിട്ടുണ്ടാവും. ഏത് കീടബാധയും നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ കീടശല്യം കാണുമ്പോൾ തന്നെ അതിനുള്ള പെസ്റ്റിസൈഡ് കൊടുത്തിരിക്കണം. കീടബാധ രൂക്ഷമായാൽ പിന്നെ ജൈവ കീടനാശിനി കൊടുത്താലൊന്നും യാതൊരു ഗുണവും കിട്ടില്ല. അതുകൊണ്ട് കെയറിങ് തന്നെയാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു നിർത്തിയ ജൈവ കുമിൾനാശിനി കൊണ്ട് കീടങ്ങളെ വളരെ ലളിതമായി എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ഇതാണ് beauveria bassiana എന്ന് പറയുന്നത്. നമ്മുടെ സ്യൂഡോമോണസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതൊരു ജൈവ കുമിളാണ്. ഇതിപ്പോൾ ലിക്വിഡ് രൂപത്തിലുള്ളതാണ്. ബിവേറിയ പൗഡർ രൂപത്തിലും ലഭ്യമാണ്. പൗഡർ രൂപത്തിലുള്ളതാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കേണ്ടത് ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി നമ്മൾ ഇതേപോലെയുള്ള ദ്രാവക രൂപത്തിലുള്ള ബിവേറിയയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൂന്ന് എം എൽ വീതം എടുത്ത്, എടുക്കുന്ന അളവ് സ്വല്പം കുറഞ്ഞാലും ഒരിക്കലും കൂടി പോകരുത്. ഇനി ബിവേറിയ എന്നല്ല, ഏത് കീടനാശിനി പ്രയോഗിക്കുമ്പോഴും അതിൽ പറയുന്ന അളവിലും ഒരിക്കലും കൂടി പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ മൂന്ന് എം എൽ എടുത്ത് ഒരു സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ലിറ്റർ അളവിൻ്റെ സ്പ്രെയറാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് സ്പ്രെയർ ആയാലും അതെടുത്താൽ മതി. അതിലേക്ക് മൂന്ന് എം എൽ ബിവേറിയ ഒഴിച്ച് അതിനുശേഷം ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കീടനാശിനി തയ്യാറാക്കുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അളവിൽ തന്നെയാണ്. സ്പ്രേ ചെയ്യുമ്പോൾ ചെടിയുടെ എല്ലാ ഭാഗത്തും വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്യണം. ചെടിയുടെ അടിയിലും ചെടിയുടെ തണ്ടിയിലും ഒക്കെ വീഴുന്ന വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ കീടങ്ങളുടെ ശരീരത്തിൽ വീണ് അവയെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ചൂടുള്ള സീസണിൽ ഒരിക്കലും ഇത് ഉപയോഗിക്കാൻ പാടില്ല. വൈകുന്നേരങ്ങളിൽ ചൂടില്ലാത്ത സമയത്ത് മാത്രമേ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ബിവേറിയയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ചെടി മുളച്ചു വന്നത് മുതൽ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും വിളവെടുക്കുന്നത് വരെയും നമുക്ക് ബിവേറിയ ഉപയോഗിക്കാൻ സാധിക്കും. ചെറിയ ചെറിയ കീടങ്ങളാണെങ്കിൽ സ്പ്രേ ചെയ്ത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവ ഇല്ലാതാവും. കുറച്ച് വലിപ്പമുള്ള പുൽച്ചാടിയെ പോലെയുള്ളവ ഒരു ഏഴ് ദിവസം കൊണ്ട് അവ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ വൈകുന്നേരങ്ങളിലായിരിക്കണം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി കീടബാധ വളരെയധികം രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊണ്ടേയിരിക്കണം. ബിവേറിയ യാതൊരു വിധത്തിലും മനുഷ്യനോ മൃഗങ്ങൾക്കോ ഹാനികരമല്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ ഈ പയറിലെ മുഞ്ഞ ഇപ്പോൾ തന്നെ നമുക്ക് നശിപ്പിച്ചേക്കാം. ചെടി മുഴുവനും കുളിച്ചു നിൽക്കുന്ന പോലെ ഇലകളിലും തണ്ടിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് നാളെ വന്ന് നോക്കിയാൽ ഇത് ഇതേപോലെ തന്നെ ഇവിടെ കാണും. പക്ഷേ ജീവനില്ലാതെ ഉണങ്ങിയായിരിക്കും ഇരിപ്പുണ്ടാവുക. അതൊന്നും നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ കൊഴിഞ്ഞു വീഴും. അത്രയും പവറിൽ ഇതേപോലെയുള്ള മുഞ്ഞകളെ നശിപ്പിക്കാൻ കഴിവുണ്ട് ബിവേറിയ. കീടങ്ങളില്ലെങ്കിലും പത്ത് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ യാതൊരു കീടബാധയും ഇല്ലാതെ ചെടികൾ സൂപ്പറായി വളർന്ന് പൂവിട്ട് നിറയെ കായ്ഫലം തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ബിവേറിയെ പറ്റി വിശദമായി അറിഞ്ഞല്ലോ. ഇനി നിങ്ങൾ എല്ലാവരും ഇതേപോലെ നൂറ് എം എൽ ബിവേറിയ വാങ്ങി സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൃഷിയിലേക്ക് മടിയില്ലാതെ മടങ്ങിക്കോളൂ. ബിവേറിയ കീടനാശിനി വിൽക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നൂറ് എം എല്ലിന് തൊണ്ണൂറ് രൂപയാണ് വില. കഴിയുന്നതും ദ്രാവക രൂപത്തിലുള്ളത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.